എല്ലാവർക്കും നമസ്കാരം. നമുക്ക് പുതിയൊരു വീഡിയോയിലേക്ക് കടന്നാലോ. ഇന്ന് നമ്മൾ 10ാം ക്ലാസ്സിലെ രണ്ടാംകൃതി സമവാക്യങ്ങൾ അഥവാ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻസ് ഈ ഭാഗത്ത് നിന്ന് രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കണ്ടെത്താനാണ് ശ്രമിക്കുന്നത്. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ആദ്യത്തെ ചോദ്യം ഇതാണ്. 2.6 മീറ്റർ നീളമുള്ള ഒരു കമ്പ് ചുവരിൽ ചാരി വച്ചിരിക്കുന്നു. കമ്പിൻ്റെ ചുവട് ഭിത്തിയിൽ നിന്ന് 1 മീറ്റർ അകലെയാണ്. കമ്പിൻ്റെ താഴത്തെ അറ്റം ചുവരിൽ നിന്ന് അല്പം മുന്നോട്ട് നീക്കിയപ്പോൾ മുകളറ്റം അത്രയും തന്നെ താഴോട്ട് നീങ്ങി. എത്ര ദൂരമാണ് മുന്നോട്ട് നീക്കിയത്? A 2.6 meter long rod leans against a wall. Its foot is 1 meter from the wall. When the foot is moved a little away from the wall, its upper end slides the same length down. How much farther is the foot moved? ചോദ്യം മനസ്സിലായല്ലോ? നമുക്ക് ഒരു ചിത്രമൊക്കെ വരച്ച് ഇതൊന്ന് ചെയ്യാൻ ശ്രമിക്കാം. ഇതാണ് ഭിത്തിയും തറയും അല്ലേ? ഞാനവിടെ ഒരു 2.6 മീറ്റർ നീളമുള്ള ഒരു കമ്പ് ചാരി വച്ചിരിക്കുകയാണ് അല്ലേ? കമ്പിൻ്റെ ചുവട് ഭിത്തിയിൽ നിന്ന് 1 മീറ്റർ അകലെയാണ് മുട്ടിയിരിക്കുന്നത്. ഓക്കെ, ഇനി എന്താണ് സംഭവിച്ചത്? അപ്പോൾ ഇതിൽ നിന്ന് അത് ഇവിടെ ഒരു ത്രികോണം കിട്ടി അല്ലേ? ഇതൊരു മട്ട ത്രികോണമാണ്, കാരണം ഭിത്തി നേരെ ലംബമായിട്ടായിരിക്കും നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഉയരം ഒന്ന് കണ്ടുപിടിച്ചാലോ? ഈ എച്ച് എങ്ങനെ കണ്ടുപിടിക്കാം? നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? ലംബം സ്ക്വയർ സമം കർണം സ്ക്വയർ മൈനസ് പാദം സ്ക്വയർ അല്ലേ? എച്ച് is equal to എന്ത് വരും? Root of 2.6 square minus 1 square. Okay, h is equal to root of 2.6 square minus 1 square. അപ്പോൾ നമുക്കത് ചെയ്ത് കഴിയുമ്പോൾ 2.6-ൻ്റെ സ്ക്വയർ എന്ന് പറയുന്നത് 6.76 ആണ്. അതിൽ നിന്ന് 1 കുറച്ചു. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? 5.76 എന്ന് കിട്ടി. റൂട്ട് ഓഫ് 5.76. അപ്പോൾ 576-ൻ്റെ വർഗ്ഗമൂലം എന്ന് പറയുന്നത്, റൂട്ട് എന്ന് പറയുന്നത് 24 ആണ്. 5.76-ൻ്റെ റൂട്ട് എന്ന് പറയുന്നത് 2.4 എന്ന് നമുക്ക് കിട്ടും. വർഗ്ഗമൂലം കാണാനൊക്കെ നിങ്ങൾക്ക് അറിയാം. അപ്പോൾ നമുക്ക് എച്ച് കിട്ടിക്കഴിഞ്ഞു അല്ലേ? ആ നീളം കിട്ടിക്കഴിഞ്ഞു. ഇനി എന്താ സംഭവിച്ചേ? അല്ലെങ്കിൽ ഇതിങ്ങോട്ട് നീക്കിയപ്പോൾ ഇവിടെ താഴേക്ക് ഊർന്നു പോന്നു. ഈ നീക്കിയ അത്രയും ദൂരം തന്നെയാണ് താഴേക്കും വന്നത്. അത് കണ്ടുപിടിക്കണം അല്ലേ? അപ്പം മുന്നോട്ട് നീക്കിയ ദൂരം നമ്മൾ എക്സ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ അത്രയും ദൂരം തന്നെ എന്ത് ചെയ്തു? അത്രയും ദൂരം തന്നെ താഴേക്കും നീങ്ങി. ഓക്കെ, ഇനി അപ്പോൾ നമുക്ക് ആ മഞ്ഞ അല്ല സോറി ആ നീല വരയിൽ കാണുന്ന നീളങ്ങൾ എത്രയാണെന്ന് മനസ്സിലായല്ലോ അല്ലേ? അപ്പോൾ മുകളിലത്തെ ആ ചുവന്ന ത്രികോണത്തിൻ്റെ വശം നമ്മൾ കണ്ടുപിടിച്ച് 2.4 എന്നാണ് അല്ലേ? അപ്പോൾ ഇത്രയും ഭാഗം എന്ന് പറയുന്നത് എത്രയായിരിക്കും? അല്ലെങ്കിൽ ഈ നീലയിൽ അടയാളപ്പെടുത്തിയിരിക്കുന്ന ഭാഗം എന്ന് പറയുന്നത് 2.4-ൽ നിന്ന് എക്സ് കുറയുന്നതാണല്ലോ. 2.4-ൽ നിന്ന് എക്സ് കുറയുന്നതാണ്. ഇനി ഇവിടെ നിന്ന് ഇവിടം വരെയുള്ള ഈ ദൂരം, അല്ലെങ്കിൽ ഇവിടെ ഈ നീലയിൽ അടയാളപ്പെടുത്തിയിരിക്കുന്ന ഈ ദൂരം എന്ന് പറയുന്നത് ഒന്നിൻ്റെ കൂടെ എക്സ് കൂട്ടുന്നതാണ് എന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ഓക്കെ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ പച്ച ത്രികോണത്തിൽ നിന്ന് എന്ത് കിട്ടും? 1 പോയിൻ്റ് എക്സിൻ്റെ സ്ക്വയർ, 1 പോയിൻ്റ് എക്സിൻ്റെ സ്ക്വയർ, അതായത് ഈ മൊത്തം നീളത്തിൻ്റെ സ്ക്വയർ പ്ലസ് 2.4 മൈനസ് എക്സിൻ്റെ സ്ക്വയർ. 2.4 മൊത്തം നീളമാണ്, അതിൽ നിന്ന് എക്സ് കുറച്ചപ്പോൾ ഇത്രയും ഭാഗം കിട്ടി. അതിൻ്റെ സ്ക്വയർ സമം കമ്പിൻ്റെ നീളം കുറയുന്നുണ്ടോ അല്ലെങ്കിൽ കൂടുന്നുണ്ടോ? ഇല്ല, കമ്പിൻ്റെ നീളം എത്ര തന്നെയാണ്? 2.6-ൻ്റെ സ്ക്വയറാണ്, ശരിയല്ലേ? അപ്പോൾ നമുക്കിവിടെ ഇനി എന്ത് ചെയ്യാം? എ പ്ലസ് ബി സ്ക്വയറൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ 1 പ്ലസ് 2x plus x square plus 2.4-ൻ്റെ square എന്ന് പറയുന്നത് 5.76 മൈനസ് 2ab. അപ്പോൾ എത്ര കിട്ടും? മൈനസ് 4.8 എക്സ് എന്ന് കിട്ടും. പ്ലസ് എക്സ് സ്ക്വയർ സമം 2.6-ൻ്റെ സ്ക്വയർ നമ്മൾ നേരത്തെ കണ്ടുപിടിച്ചുകൊണ്ട് നേരെ ഇങ്ങ് എടുത്ത് എഴുതിയാൽ മതി അല്ലേ? 6.76. അപ്പോൾ ഇന്ന് അറേഞ്ച് ചെയ്ത് കഴിയുമ്പോൾ എക്സ് സ്ക്വയർ രണ്ട് പ്രാവശ്യമുണ്ട്, ഇപ്പോൾ 2 എക്സ് സ്ക്വയർ, പിന്നെ എന്ത് കിടക്കുന്നത്? മൈനസ് 4.8 എക്സ് ഉണ്ട്, പ്ലസ് 2 എക്സ് ഉണ്ട്. അത് കുറയ്ക്കുമ്പോൾ മൈനസ് 2.8 എക്സ് എന്ന് കിട്ടും. പിന്നെ എന്താണ്? 1 പ്ലസ് 5.76, അപ്പോൾ എത്ര കിട്ടും? 6.76 എന്ന് കിട്ടും അല്ലേ? ഇവിടെ 6.76 ഉണ്ട്, ഇവിടെയും 6.76 ഉണ്ട്. ഇതിങ്ങോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമുക്ക് ഇവിടെ വെച്ച് തന്നെ ഇത് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ നമുക്ക് എന്താ കിട്ടുന്നത്? 2 എക്സ് സ്ക്വയർ മൈനസ് 2.8 എക്സ് സമം 0 എന്ന് കിട്ടി. ഓക്കെ, ഇതിനെ വീണ്ടും ഒരു 2 കൊണ്ട് ഡിവൈഡ് ചെയ്യാന്ന് വെച്ചോ. ഇതിനെ വീണ്ടും നമ്മൾ ഒരു 2 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? എക്സ് സ്ക്വയർ മൈനസ് 1.4 എക്സ് എന്ന് കിട്ടും. എക്സ് സ്ക്വയർ മൈനസ് 1.4 എക്സ് അല്ലേ? അപ്പോൾ ഇതിൽ രണ്ടിലും എക്സ് കോമൺ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു എക്സ് എടുത്തു കഴിഞ്ഞാൽ ബാക്കി എന്ത് കിട്ടും? X into x minus 1.4 സമം 0 എന്ന് കിട്ടും. ഇതിനകത്ത് എക്സ് മൈനസ് 1.4 എന്ന് പറയുന്നത് പൂജ്യമാണ്. അപ്പോൾ എക്സ് സമം എത്ര കിട്ടും? 1.4 എന്ന് കിട്ടും. എക്സിൻ്റെ വില എന്ന് പറയുന്നത് 1.4 ആണ്. അപ്പോൾ മുന്നോട്ട് നീക്കിയ ദൂരം എന്ന് പറയുന്നത് 1.4 മീറ്ററാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വളരെ എളുപ്പത്തിൽ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്ക് ചെയ്യാനുള്ള അടുത്ത ചോദ്യം എന്ന് പറയുന്നത് പാഠപുസ്തകത്തിലെ 91-ാമത്തെ പേജിലെ ഒരു ചോദ്യമാണ്. ചോദ്യം ഇതാണ്: ഒരു സംഖ്യയും അതിനോട് 2 കൂട്ടിയതും തമ്മിൽ ഗുണിച്ചപ്പോൾ 168 കിട്ടി. സംഖ്യകൾ ഏതൊക്കെയാണ്? The product of a number and 2 more than that is 168. What are the numbers? നമുക്ക് ഇതിൻ്റെ ആൻസർ ഒന്ന് കണ്ടുപിടിക്കാൻ ശ്രമിച്ചാലോ? ഒരു സംഖ്യയും അതിനോട് 2 കൂട്ടിയതും. അപ്പോൾ നമുക്ക് സംഖ്യകളെ നമുക്ക് എങ്ങനെ എടുക്കാം? എക്സ് എന്നുള്ളത് ആദ്യം എടുക്കുകയാണെങ്കിൽ അതിനോട് 2 കൂട്ടിയത് എക്സ് പ്ലസ് 2 ആണ്. ഇനി നമ്മളോട് എന്താ പറഞ്ഞിരിക്കുന്നത്? ഇത് തമ്മിൽ ഗുണിച്ചാൽ 168 കിട്ടും. ഇപ്പോൾ x into x plus 2 എന്ന് പറയുന്നത് 168 ആണ്. അപ്പോൾ നമുക്കൊന്ന് എക്സ്പാൻഡ് ചെയ്താലോ? എക്സ് സ്ക്വയർ പ്ലസ് 2x സമം 168. എക്സ് സ്ക്വയർ പ്ലസ് 2x സമം 168. അപ്പോൾ നമ്മൾ വർഗം തികയ്ക്കുക അല്ലെങ്കിൽ കംപ്ലീറ്റിംഗ് the square മെത്തേഡിൽ എന്താണ് ചെയ്യണത്? എന്താണ് ചെയ്യുന്നത്? നമ്മൾ എക്സിൻ്റെ കൂടെ വരുന്ന സംഖ്യയുടെ പകുതിയുടെ വർഗം രണ്ട് സ്ഥലത്തും കൂട്ടുന്നു അല്ലേ? അപ്പോൾ എക്സ് സ്ക്വയർ പ്ലസ് 2x plus 1-ൻ്റെ സ്ക്വയർ സമം 168 പ്ലസ് 1-ൻ്റെ സ്ക്വയർ അല്ലേ? അപ്പോൾ ഈ ഇടത് സൈഡ് എന്തായി മാറി? എക്സ് പ്ലസ് 1-ൻ്റെ സ്ക്വയർ എന്ന് പറയുന്നത് 169ആയി. എക്സ് പ്ലസ് 1-ൻ്റെ സ്ക്വയർ എന്ന് പറയുന്നത് 169ആയി. അപ്പോൾ എക്സ് പ്ലസ് 1 എന്ന് പറയുന്നത് അതിൻ്റെ വർഗ്ഗമൂലമാണ്. എക്സ് പ്ലസ് 1 എന്ന് പറയുന്നത് 169-ൻ്റെ വർഗ്ഗമൂലമാണ്. ഇനി നമുക്കൊരു ചെറിയൊരു കാര്യം പറയാം. ഇപ്പം ഇത്രയും നേരം നമ്മൾ ചെയ്ത കണക്കുകളിലെല്ലാം എക്സ് അതിസംഖ്യകളായിരുന്നു അല്ലെങ്കിൽ പോസിറ്റീവ് നമ്പേഴ്സായിരുന്നു. അപ്പോൾ നമുക്ക് ഇവിടെ ഒന്ന് ഒരു ചെറിയൊരു കാര്യം നോക്കിയാലോ? 5-ൻ്റെ സ്ക്വയർ എത്രയാണ്? 5-ൻ്റെ സ്ക്വയർ എങ്ങനെയാണ്? 5 ഗുണം 5 എത്രയാ? 25. 5-ൻ്റെ സ്ക്വയർ എന്ന് പറയുന്നത് 5 ഗുണം 5 25. അങ്ങനെയാണെങ്കിൽ നെഗറ്റീവ് 5-ൻ്റെ സ്ക്വയറോ? അതും 25 അല്ലേ വരുള്ളൂ. കാരണം എങ്ങനെയാ? നെഗറ്റീവ് 5 ഇൻറ്റു നെഗറ്റീവ് 5 സമം അല്ലേ? നെഗറ്റീവ് നെഗറ്റീവ് കൂടെ ഗുണിക്കുമ്പോൾ പോസിറ്റീവ് 25. അപ്പോൾ 5-ൻ്റെ സ്ക്വയർ 25 എന്ന് പറഞ്ഞാൽ അത് തിരിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ, റിവേഴ്സ് പറയുകയാണെങ്കിൽ 25-ൻ്റെ വർഗ്ഗമൂലമാണ് 5, അല്ലെങ്കിൽ 25-ൻ്റെ സ്ക്വയർ റൂട്ടാണ് 5. അപ്പോൾ ഇവിടെ പറഞ്ഞാലോ 25-ൻ്റെ വർഗ്ഗമൂലം നെഗറ്റീവ് 5 എന്നും നമുക്ക് കിട്ടി. ഒരു അധിസംഖ്യയ്ക്ക് 2 വർഗ്ഗമൂലങ്ങൾ ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലായി. ഇപ്പം 5 എന്ന് ഉപയോഗിച്ചു, അല്ലെങ്കിൽ ഇനി 4 എടുക്കണമെങ്കിൽ അവിടെ എന്തൊക്കെ വരും? 2 വരും, നെഗറ്റീവ് 2 വരും. അപ്പോൾ നമുക്ക് ഈ 169-ൻ്റെ വർഗ്ഗമൂലം 169-ന്റെ വർഗ്ഗമൂലം എന്തൊക്കെ വരും? അപ്പോൾ എക്സ് പ്ലസ് 1 എന്ന് പറയുന്നത് 13 ആകാം, എക്സ് പ്ലസ് 1 എന്ന് പറയുന്നത് നെഗറ്റീവ് 13 ആകാം അല്ലേ? കാരണം 169-ന്റെ വർഗ്ഗമൂലം എന്ന് പറയുന്നത് 13ആണ്. അത് പോസിറ്റീവും ആകാം നെഗറ്റീവും ആകാം. അപ്പോൾ ആദ്യത്തേൽ നിന്ന് എക്സ് പ്ലസ് 1 സമം 13 ആണെങ്കിൽ എക്സ് സമം എത്ര വരും? 13-ൽ നിന്ന് 1 കുറച്ചാൽ മതി. 13-ൽ നിന്ന് 1 കുറച്ചാൽ എത്രയാണ്? 12. ഇവിടെയാണെങ്കിലോ എക്സ് സമം മൈനസ് 13 മൈനസ് 1. അപ്പോൾ രണ്ടും ന്യൂനസംഖ്യകളാണ്, രണ്ടും നെഗറ്റീവ് നമ്പേഴ്സാണ്. അപ്പോൾ അവിടെ എന്ത് ചെയ്യും? മൈനസ് 14 എന്ന് കിട്ടും. നമ്മളോട് ഏതെങ്കിലും രണ്ട് സംഖ്യകളെന്നാണ് ചോദിച്ചിട്ടുള്ളൂ അല്ലേ? അപ്പോൾ അത് പോസിറ്റീവ് ആകാം നെഗറ്റീവും ആകാം. അപ്പോൾ എക്സ് ആകാൻ സാധ്യതയുള്ള രണ്ട് നമ്പേഴ്സ് എന്ന് പറയുന്നത് 12 അല്ലെങ്കിൽ മൈനസ് 14. ഇനി എക്സ് 12 ആയാൽ if x equal to 12 then what is അതിനോട് രണ്ട് കൂട്ടിയ നമ്പർ, സെക്കൻഡ് നമ്പർ? 12ഉം 2ഉം 14ആണ്. 12ഉം 2ഉം 14. അപ്പോൾ എക്സ് 12 ആണെങ്കിൽ സംഖ്യകൾ 12ഉം 14ഉമാണ്. ഇനി എക്സിന് അടുത്തൊരു ചാൻസും കൂടെ ഉണ്ട് അല്ലേ? എക്സ് മൈനസ് 14 സംഖ്യകൾ എത്ര വരും? മൈനസ് 14ഉം അതിനോട് 2 കൂട്ടി, മൈനസ് 14നോട് 2 കൂട്ടിയാൽ എത്ര കിട്ടുന്നത്? മൈനസ് 12. ഈ രണ്ട് ഭാഗങ്ങളും നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു അല്ലേ? 12ഉം 14ഉം അല്ലെങ്കിൽ മൈനസ് 14ഉം മൈനസ് 12ഉം. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം.